തിരുവാലി നടുവത്ത് പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്കിന്റെ നടുവത്ത് ആരംഭിച്ച solar powered electrical vehicle charging station പ്രവർത്തനം തുടങ്ങി. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
വലിയ തോതിലുള്ള അപകടങ്ങൾ വിളിച്ചു വരുത്തുമെന്നുള്ള രീതിയിൽ വലിയ ആശങ്കയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ സുപ്രീം കോടതി പോലുള്ള ഉന്നത നീതിപീഠങ്ങൾ സഹകരണ സംഘങ്ങൾക്കൊപ്പം നിന്നു എന്നുള്ളതാണ് ഈ മേഖലയെ സംരക്ഷിച്ചെടുക്കാൻ ഇന്ന് നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് കേരളത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള വളർച്ച, ആ വളർച്ചയുടെ ഭാഗമായി ധാരാളം ദേശസാൽകൃത ബാങ്കുകളും കോർപ്പറേറ്റ് മുതലാളിമാർ ഓപ്പറേറ്റ് ചെയ്യുന്ന ബാങ്കുകളൊക്കെ തന്നെ കേരളത്തിൽ ധാരാളമുണ്ട്. എനിക്ക് തോന്നുന്നു ഓരോ ബാങ്കുകൾക്കും 400 വരെ ബ്രാഞ്ചുകൾ കേരളത്തിൽ അവർ ആരംഭിച്ചിട്ടുണ്ട്. 25-ഓളം ബാങ്കുകൾക്ക് ഇത്രയും അധികം ശാഖകൾ കേരളത്തിൽ റിസർവ് ബാങ്ക് അനുവദിച്ചു എന്നുള്ളത് കേരളത്തിന്റെ സാമ്പത്തിക മേഖലയിൽ വന്ന മാറ്റത്തിന്റെ ഏറ്റവും വലിയ സൂചനയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഇത്രയും അധികം വരുന്ന കോർപ്പറേറ്റ് ദേശസാൽകൃത ബാങ്കുകളെ അവരെ മത്സരത്തിനിടയിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് ജനങ്ങളുടെ വിശ്വാസ്യതയാണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ബാങ്ക് പ്രസിഡന്റ് കെ പി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ solar powered switch on Thiruvali panchayat president K രാമൻകുട്ടിയും വാഹന charging launching assistant registrar general N M പ്രജീഷും ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് സെക്രട്ടറി പി ശാന്തി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ C Shobhana, A Komalavalli, unit inspector Pyarilal, Wandoor സഹകരണ ബാങ്ക് president K T Muhammad Ali, P Gauri, V Ramachandran, M Mohandas, K P Raveendran, C Madhu, KSEB AE E Sreejith തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.